നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്ന വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടും ശ്രമിക്കണമേ. ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു വ്യൂ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു നിർത്തിയത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. മാർക്കറ്റിൻ്റെ അനലൈസും വ്യൂ ഒക്കെ ഏത് രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇതിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ 4 മണിക്കൂറിൻ്റെ വീക്കിലി ടൈം ഫ്രെയിമാണ്, അല്ല വീക്കിലി അല്ല 4 അവർ ടൈം ഫ്രെയിമാണ് നമ്മൾ നോക്കുന്നത് എൻട്രി എക്സിന് വേണ്ടിയിട്ട്. അപ്പം കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ക്ലോസ് ആയത് വെച്ചിട്ട് എവിടെയായിരുന്നു? ഈ ഒരു ലൈനിലാണ് മാർക്കറ്റ് ക്ലോസ് ആയത്. അപ്പം നമ്മൾ പറഞ്ഞു നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 2395 അതൊരു സപ്പോർട്ട് ലെവലിലാണ് അല്ലെങ്കിൽ റെസിസ്റ്റൻറ്റ് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 2468, 2483, പിന്നെ നമ്മൾ ഏതോ ഒരു കാരണത്താൽ നമ്മൾ മാർക്ക് ചെയ്ത പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 ഈ ഒരു റേഞ്ചിലാണ്, 2494 നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ RSI still upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവർ ആവാതെ നമുക്ക് ഡൗൺ സൈഡിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. പോയി ഇത് ക്രോസ് ഓവറായി കൺസോളേഷൻ സോണിൽ, പക്ഷെ അത് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. RSI ഇപ്പോഴാണ് ഇത് ഗ്രീനിലേക്ക് കയറിയത്. വീണ്ടും അവിടെ ഒരു ക്രോസ് ഓവർ വന്നു. പക്ഷേ ഈ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രം ദേ അവിടെ നിന്ന് അപ്പർ സൈഡിലേക്ക് വീണ്ടും മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്രോസ് ഓവർ ശേഷം നമ്മൾ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടി. First target, second target, third target hit ചെയ്തു. ഇവിടുത്തെ ക്രോസ് ഓവറിൽ താഴത്തോട്ട് വെയിറ്റ് ചെയ്തു, താഴത്തുനിന്ന് വീണ്ടും റിവേഴ്സ് മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഇതിൽ കൂടുതൽ അക്യുറസി ആയിട്ടൊരു ചാർട്ട് കാണിച്ചു തരാനായിട്ട് എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ 4 മണിക്കൂറിൽ വളരെ കൃത്യമായിട്ട് ലോട്ട് സൈസ് കുറച്ചുകൊണ്ട്, അതായത് ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഇപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും ലോങ് ഹോൾഡിങ് പറ്റത്തില്ല, മാനസികമായിട്ട് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ലോങ്ങിലേക്ക് ഹോൾഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഫോറക്സിൽ ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് കേട്ടോ, മറ്റുള്ള സ്ട്രാറ്റജിയുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി ക്യാൻഡിൽ എന്തെങ്കിലും ഒരു മാർക്കറ്റ് ഓൾ ടൈം ഗോൾഡ് ഹൈയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിയേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഡേ ക്യാൻഡിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. ഇത് എവിടെ 4 മണിക്കൂറിൻ്റെ ക്രോസ് ഓവർ മുകളിലോട്ടുണ്ടാവുന്നു അപ്പോഴൊക്കെ നമുക്ക് എൻട്രി എടുക്കാം. കാരണം മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ അപ്പർ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ലോവിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല, വലുതായിട്ട് കിട്ടത്തുമില്ല. വീക്കിലിയിലാണെങ്കിലോ വീക്കിലിയിലും മാർക്കറ്റ് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ് ഉണ്ടായിരിക്കണേ. RSI upper സൈഡിലേക്കാണ്. അപ്പോൾ ഗോൾഡ് ഇനി എവിടം വരെ പോയി നിൽക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീക്കിലിയിൽ ഒരു ലൈൻ മാർക്ക് ചെയ്തിടാം താൽക്കാലികമായിട്ട് 2546 ആ ഒരു ലൈൻ നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്ക് മന്ത്ലിയും കൂടെ ഒന്ന് നോക്കിയേക്കാം. മന്ത്ലിയിലും എന്താണ് ഇത് RSI ഇവിടുത്തെ ക്രോസ് ഓവറിന് ശേഷം, അതായത് 1818 യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഏകദേശം ഒരു ഹയർ ലെവലിലാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഇപ്പം ഇത് ഗ്രീനിലേക്ക് കയറാതെ ഒരു കാരണവശാലും നമുക്ക് എന്താ ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. വരും, ഡൗണിലേക്ക് വരും, ഗോൾഡ് ഇറങ്ങും, കുറച്ച് സമയം എടുത്തിട്ട് ഇറങ്ങത്തുള്ളൂ. ഗോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു കാരണവശാലും തീരെ ലോവിലേക്കൊന്നും പോരത്തില്ലല്ലോ, സ്റ്റേബിളായിട്ടേ പോകത്തുള്ളൂ. 600-ൽ നിന്ന് പോയതാ ജൂലൈ 2006. 2006-ൽ നിന്ന് നോക്കി മന്ത്ലിയിലെ പോക്കൊക്കെ നോക്കി, താഴ്ന്നു ക്രോസ് ഓവർ ഇവിടെയൊക്കെ കൃത്യമായിട്ട് നമുക്കൊരു ഡയറക്ഷൻ 600-ൽ നിന്ന് പോയിട്ടാണ് 2507-ൽ എത്തി നിൽക്കുന്നത് കേട്ടോ. എന്ത് രസമുണ്ട് ചാർട്ട് കാണാൻ. നിങ്ങൾക്ക് ഇത്രയും ലൈനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് വേറൊരു ചാർട്ടിലും സാധിക്കില്ല. അതാണ് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ നമുക്കൊരു അലർട്ട് വന്നിട്ടുണ്ട്, ഏകദേശം ഒരു ചെറിയൊരു അലർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാക്സിമം മാർക്കറ്റ് നിലവിലെ രീതി അനുസരിച്ചിട്ട് മന്ത്ലി പോയി നിൽക്കാനുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2546 മാക്സിമം ഒരു ടിപ്പെന്ന് പറയുന്ന ഒരു റെസിസ്റ്റൻ്റ് ഏരിയ. കാരണം ഏരിയ ഇല്ലാത്ത സ്ഥലത്ത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഡീഷണൽ കുറച്ച് ഇൻഡിക്കേറ്ററും കൂടെയൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാൻ ഒരു ഏരിയ വേണമല്ലോ, ഇന്ന ഏരിയ വരെയൊക്കെ പോകും. അപ്പോൾ അങ്ങനെ 2546 ഏകദേശം 2500 നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ 4 മണിക്കൂറിൻ്റെയിലേക്ക് വീണ്ടും നമ്മൾ പോകുന്നു. 4 മണിക്കൂറിൻ്റെയിലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്.
നമുക്ക് ലൈനൊക്കെ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ മേളിൽ എവിടെയാണ് വരച്ചു വെച്ചേക്കുന്നത്? നമ്മളൊരു ബ്ലൂ ലൈൻ വരച്ചു വെച്ചിട്ടുണ്ടായല്ലോ മന്ത്ലി. അതിപ്പോൾ ഡിലീറ്റ് ചെയ്തപ്പോൾ പോയതാ, സോറി. ഒന്നും കൂടെ വരച്ചു വെക്കാം. 2545 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്റ്റിൽ RSI upper സൈഡിലേക്കാണ് 4 മണിക്കൂർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ടൊരു ലോ എവിടെ നിന്നാണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2483. 2483 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രം നമ്മൾ ഡൗണിനെ പറ്റി ആലോചിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ, 2496-ൽ നിന്നൊരു ഡൗൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2483 അവിടെ നിന്നും ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 2496-ൽ നിന്ന് ഡൗണ് താഴത്തോട്ട് വന്നാൽ 2483, അവിടെ നിന്നൊരു ഡൗൺ വന്നാൽ 2475, അവിടെ നിന്ന് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ സോൺ 2462, അവിടെ നിന്ന് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ 2441. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു ലെവലിൽ നിന്ന് അല്ലെങ്കിൽ ഒന്ന് താഴത്ത് വന്നിട്ട് റിജക്ഷനായി പോയാലും നമുക്ക് ഇവിടെ നിന്നുള്ള എൻട്രി നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ 2545 നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല. ഇപ്പോൾ RSI ഇവിടെ 4 മണിക്കൂറിൽ അപ്പർ സൈഡിലേക്ക് നിൽക്കുകയാണ്. നമുക്ക് 2 മണിക്കൂറിൽ നോക്കാം. 2 മണിക്കൂറിലും ഒരു പീക്ക് ലെവലാണ് നിൽക്കുന്നത്. ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് എന്ത് ക്ലിയർ ആയിട്ടാണ് പോയിരിക്കണേന്ന് നോക്കിയേ. 1 അവറിലും ഒരു ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ 30 മിനിറ്റിൽ മാത്രം വീണ്ടും അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ചാർട്ടും കൂടെ ആക്ടിവേറ്റ് ചെയ്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റീഡിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ലോങ് ടൈം ഫ്രെയിമിൽ ഹോൾഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഈ റെഡൊന്നും കാണുമ്പോൾ നമ്മൾ പാനിക് ആവാനുള്ള ചാൻസസ് ഇല്ല. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്.
എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ഫോറക്സിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഫോറക്സിൻ്റെ ഗ്രൂപ്പ് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. വൈകിട്ട് ഈ 4 മണിക്കൂറിൻ്റെ ടൈം ഫ്രെയിം വെച്ചിട്ട് നമുക്കൊരു എൻട്രി അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് റിവേഴ്സൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന അലർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ട്. അലർട്ട് അല്ലാതെ ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല. നിങ്ങളൊന്ന് കരുതിയിരിക്കുക, ഇന്ന ഏരിയയിൽ ഒരു റെസിസ്റ്റൻ്റ് ഉണ്ടെന്നുള്ള ഇടയ്ക്കൊരു അലർട്ട്, അതായത് ഓറഞ്ച് റെഡ് യെല്ലോ അലർട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് തുടങ്ങണമെന്നുണ്ട്. അതൊരു 10 പേര് കൂടുതലൊക്കെ വന്നിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും സ്വാഗതം. നേരിട്ട് വിളിക്കാം, സംസാരിക്കാം, മെസ്സേജസ് അയക്കാം. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.